Vakkom media online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
എറണാകുളം വടക്കൻ പറവൂരിൽ മദ്യപാനിയായ ഭർത്താവ് ഭാര്യയെ ഇരുമ്പ് വടി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി. പറവൂർ വെടിമറയിൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. തോപ്പിൽപ്പറമ്പിൽ വീട്ടിൽ ഉണ്ണികൃഷ്ണന്റെ ഭാര്യ അൻപത്തിയെട്ട് വയസ്സുള്ള കോമളമാണ് മരണപ്പെട്ടത്. ഉണ്ണികൃഷ്ണനെ പറവൂർ പോലീസ് വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു. ഇവരുടെ മാനസിക ദൗർബല്യമുള്ള മകൻ ഷിബുവിനും തലയ്ക്ക് മർദ്ദനമേറ്റു. മദ്യപിച്ച് വീട്ടിലെത്തിയത് ചോദ്യം ചെയ്തതാണ് മർദ്ദനത്തിന് കാരണം. പരിക്കേറ്റ അവശനിലയിലായിരുന്ന കോമളത്തെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കുവാൻ സാധിച്ചില്ല. ഇരുമ്പുവടി കൊണ്ട് തലക്കേറ്റ അടിയാണ് മരണകാരണമായത്. മദ്യപാനിയായ ഉണ്ണികൃഷ്ണൻ വീട്ടിൽ പതിവായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ടെന്നും ഭാര്യ കോമളത്തെ മർദ്ദിക്കുന്നത് സ്ഥിരം സംഭവമാണെന്നും സമീപവാസികൾ പറയുന്നു. News desk, Vakkom media.